ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം സ്റ്റാൻഡേർഡിലെ ഭൂപടങ്ങൾ വായിക്കാം എന്ന ചാപ്റ്ററാണ്. പലതരത്തിലുള്ള ഭൂപടമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണെന്ന് നോക്കാം. രാഷ്ട്രീയ ഭൂപടമാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നീട് സൈനിക ഭൂപടം കാണിച്ചിട്ടുണ്ട്, ചരിത്ര ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, ദിനാവസ്ഥാ ഭൂപടം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ജ്യോതിശാസ്ത്രത്തിനൊരു ഭൂപടം, അതുപോലെ ദിനാവസ്ഥയ്ക്കൊരു ഭൂപടം, ചരിത്ര ഭൂപടം, അങ്ങനെ വെവ്വേറെ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കത്തക്ക വിധത്തിൽ പല മാപ്പുകളാക്കിയാണ് തന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഭൂപടത്തിലാക്കി തന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്കത് ഒരു ആശയക്കുഴപ്പവും അതുപോലെ അവ്യക്തതയ്ക്കുമൊക്കെ കാരണമാകും. അതുകൊണ്ടാണ് വ്യത്യസ്തങ്ങളായ വിവരങ്ങൾ വിവിധ ഭൂപടങ്ങളിലായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ തീമാറ്റിക് ഭൂപടങ്ങൾ എന്നാണ് അറിയപ്പെടുക. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ പൊതുവെ രണ്ടായിട്ട് തരംതിരിക്കാം. ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും. ഫിസിക്കൽ മാപ്സും കൾച്ചറൽ മാപ്സും. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെയാണ് ഭൗതിക ഭൂപടങ്ങൾ എന്ന് വിളിക്കുക. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെ സാംസ്കാരിക ഭൂപടങ്ങളെന്നും വിളിക്കും. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ ഒക്കെ വരുന്നത്, അതുപോലെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷതകൾ ഒക്കെ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെ സാംസ്കാരിക ഭൂപടങ്ങളെന്നും വിളിക്കും. അപ്പം നമുക്ക്
ഇവിടെ കുറച്ച് ഭൂപടങ്ങൾ തന്നിട്ടുണ്ട്. അതിനെ ഭൗതിക ഭൂപടങ്ങൾ ഏതൊക്കെ, സാംസ്കാരിക ഭൂപടങ്ങൾ ഏതൊക്കെ എന്ന് ഫ്ലോ ചാർട്ടാക്കി എഴുതാനാണ്.
ഭൗതിക ഭൂപടങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയെന്ന് നോക്കാം. മണ്ണ് ഭൂപടം. മണ്ണ് ഭൂപടം എന്ന് പറയുന്നത് വിവിധതരം മണ്ണുകളും അവയുടെ വിതരണവും മനസ്സിലാക്കുന്നതിനാണ്. അതുകൊണ്ടത് ഭൗതിക ഭൂപടത്തിൽ ഉൾപ്പെടുന്നു. ജ്യോതിശാസ്ത്ര ഭൂപടം. ജ്യോതിശാസ്ത്ര ഭൂപടം ആകാശീയ ഗോളങ്ങളുടെ സ്ഥാനം മനസ്സിലാക്കുന്നതിനാണ്. പിന്നെ വരുന്നത് കാലാവസ്ഥാ ഭൂപടം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുന്നതിന്. ഭൂപ്രകൃതി ഭൂപടം. ഭൂപ്രകൃതി സവിശേഷതകൾ മനസ്സിലാക്കുന്നതിനാണ് ഭൂപ്രകൃതി ഭൂപടം. ഇനി ദിനാവസ്ഥാ ഭൂപടം. ദിനാവസ്ഥാ വ്യതിയാനങ്ങൾ മനസ്സിലാക്കുന്നതിനാണ്. നൈസർഗിക സസ്യജാല ഭൂപടം, നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണം മനസ്സിലാക്കുന്നതിന്. അപ്പം ഭൗതിക ഭൂപടങ്ങളിൽ ഉൾപ്പെടുന്നതാണ് പറഞ്ഞിട്ടുള്ളത് മണ്ണ്, ജ്യോതിശാസ്ത്ര ഭൂപടം, കാലാവസ്ഥ, ഭൂപ്രകൃതി, ദിനാവസ്ഥ, നൈസർഗിക സസ്യജാല. ഇതൊക്കെ എന്താണ്? ഈ ഭൂപടങ്ങളൊക്കെ ഭൗതിക ഭൂപടങ്ങളാണ്. ഇനി കൊടുത്തിരിക്കുന്നവയിൽ സാംസ്കാരിക ഭൂപടങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. രാഷ്ട്രീയ ഭൂപടം ഭരണ അതിർത്തികൾ മനസ്സിലാക്കുന്നതിനാണ് രാഷ്ട്രീയ ഭൂപടം. കാർഷിക ഭൂപടം വിളകളുടെ വിതരണം മനസ്സിലാക്കുന്നതിനാണ്. അതുകൊണ്ടത് സാംസ്കാരിക ഭൂപടത്തിലാണ് ഉൾപ്പെടുന്നത്. കാർഷിക ഭൂപടം ചിലപ്പോൾ ചോദിക്കാം, കാർഷിക ഭൂപടം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാം, സാംസ്കാരിക ഭൂപടത്തിൽ ഉൾപ്പെടുന്നതാണ്. സൈനിക ഭൂപടം രാജ്യങ്ങളുടെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ മനസ്സിലാക്കുന്നതിനാണ്. വ്യവസായിക ഭൂപടം വ്യവസായങ്ങളുടെ വിതരണം മനസ്സിലാക്കുന്നതിനാണ്. ഭൂവിനിയോഗ ഭൂപടം ഭൂമിയുടെ വിനിയോഗം മനസ്സിലാക്കുന്നതിനാണ്. ഇനി ചരിത്ര ഭൂപടം എന്തിനാണ്? ചരിത്രപരമായിട്ടുള്ള സവിശേഷതകൾ മനസ്സിലാക്കുന്നതിനാണ്. സാംസ്കാരിക ഭൂപടങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? രാഷ്ട്രീയ ഭൂപടം, കാർഷിക ഭൂപടം, സൈനിക ഭൂപടം, വ്യാവസായിക ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, ചരിത്ര ഭൂപടം. ഇത്രയുമാണ് ഉൾപ്പെടുന്നത്. നമ്മൾ പഠിച്ചത് ഭൂപടത്തിൻ്റെ ഉള്ളടക്കം അനുസരിച്ച് എന്താണ് രണ്ടായിട്ട് തരംതിരിച്ചതാണ്, സാംസ്കാരിക ഭൂപടമെന്നും ഭൗതിക ഭൂപടമെന്നും. ഇനി ഭൂപടങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന തോതിൻ്റെ അടിസ്ഥാനത്തിലും അവയെ തരംതിരിക്കാം. രണ്ടായിട്ട് തരംതിരിക്കാം, ചെറിയ തോത് ഭൂപടവും വലിയ തോത് ഭൂപടവും. ലോകം, വൻകരകൾ, രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ തുടങ്ങിയ വിസ്തൃതമായ പ്രദേശങ്ങളെ ചെറിയൊരു കടലാസിൽ ചിത്രീകരിക്കേണ്ടി വന്നാൽ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ അവയിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിയുകയുള്ളൂ. വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. വലിയ ഭൂപ്രദേശത്തിലെ സവിശേഷതകൾ പ്രധാനമായിട്ടുള്ളത് മാത്രം രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് ചെറിയ തോത് ഭൂപടങ്ങളാണ്. എന്നാൽ താരതമ്യേന ചെറിയ ഭൂപ്രദേശങ്ങളായിട്ടുള്ള വില്ലേജോ വാർഡോ ആണ് ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നതെങ്കിൽ ഒട്ടേറെ വിവരങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഇത്തരത്തിൽ താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെയാണ് വലിയ തോത് ഭൂപടങ്ങളെന്ന് വിളിക്കുന്നത്. ചെറിയൊരു പ്രദേശത്തിൻ്റെ ഒരുപാട് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. അറ്റ്ലസ് മാപ്പ്, വോൾ മാപ്പ് ഒക്കെ വലിയ തോത് ഭൂപടത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. ചെറിയ തോത് ഭൂപടത്തിൻ്റെ ഉദാഹരണങ്ങളാണ് കഡസ്ട്രൽ മാപ്പും ടോപ്പോഗ്രഫിക്കൽ മാപ്പും. ഇവിടെ കഡസ്ട്രൽ മാപ്പ് എന്താണ് എന്നാണ് പറയുന്നത്. പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം എന്നർത്ഥമുള്ള കഡസ്റ്റർ, കഡസ്റ്റർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നുമാണ് കഡസ്ട്രൽ എന്ന പദം രൂപപ്പെട്ടിട്ടുള്ളത്. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാണ് ഇത്തരം ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. കഡസ്ട്രൽ ഭൂപടം എന്തിനാണ് എന്നാണ് പറയുന്നത്. കഡസ്ട്രൽ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം എന്നാണ്. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശമൊക്കെ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നു. ഗ്രാമഭൂപടങ്ങൾ ഇതിന് ഉദാഹരണമാണ്. കഡസ്ട്രൽ ഭൂപടത്തിന് ഉദാഹരണമാണ് വില്ലേജ് മാപ്സ്. ഇനി ധരാതലീയ ഭൂപടം അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് എന്താണ് എന്ന് നോക്കാം. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നവയാണ് ധരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ സവിശേഷതകളെയും വളരെ വിശദമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഇവ. വിശദമായിട്ട് ചിത്രീകരിക്കുന്നതാണ്.
ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായിട്ടുള്ള വിവരങ്ങൾ ഈ ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇനി മാപ്പുകൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഭൂപടങ്ങളിലെ തോത്, ദിശ, അതിലെ നിറങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാത്രമേ ഭൂപട വായന സാധ്യമാവുകയുള്ളൂ. ഭൂപടങ്ങളിലെ തോത് രേഖപ്പെടുത്തുന്നത് മൂന്ന് രീതിയിലാണ്. ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ, അതുപോലെ ഒന്ന് is to five fifty lakh, പിന്നെ അടുത്തത് എന്താണ് രേഖാ രീതിയിലൊരെണ്ണം. അപ്പോൾ അങ്ങനെ മൂന്ന് രീതിയിലാണ്: പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാ രീതി. ഈ മൂന്ന് രീതിയിലാണ് രേഖപ്പെടുത്തുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത്, പെട്ടെന്ന് മനസ്സിലാവുന്ന രീതി എന്ന് പറയുന്നത് പ്രസ്താവന രീതിയാണ്. അടുത്ത് നമുക്ക് സർവേ ഓഫ് ഇന്ത്യയെ പറ്റി നോക്കാം. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ചോദിച്ചിട്ടുണ്ട്, രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്, പരിശോധിക്കുന്നത്, പ്രസിദ്ധീകരിക്കുന്നത് ഓക്കെ ഏത് കേന്ദ്ര സർക്കാർ ഏജൻസിയാണ്? സർവേ ഓഫ് ഇന്ത്യ ആണ്. ഇനി ഭൂപടങ്ങളിലെ ദിശ ദിശ രേഖപ്പെടുത്തുന്നത് എങ്ങനെയൊക്കെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദിശ മനസ്സിലാക്കാൻ എളുപ്പത്തിനായിട്ട് ഭൂപടങ്ങളിൽ ചുവടെ നൽകിയിട്ടുള്ള ചിഹ്നങ്ങളും ചേർക്കാറുണ്ട്. നാല് ചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് നോർത്ത്, സൗത്ത്, ഈസ്റ്റ് ഒക്കെ കാണാനായിട്ട് പറ്റും, മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ താഴെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, അത് ഞാനിവിടെ കൊടുക്കുന്നില്ല. ഇവിടെ മാപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, നോർത്തിലേതാണ്, സൗത്തിലേതാണ്, ഏതൊക്കെ എന്താണ് സ്ഥലങ്ങൾ എവിടൊക്കെയാണ്, ഏതൊക്കെ ദിശയിലാണ് എന്ന് മാപ്പ് നോക്കി കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടൊരു ടാസ്ക് ഉണ്ട്. ഇവിടെ ഈ ഭൂപടത്തിൻ്റെ നടുക്കായിട്ടാണ് നമ്മൾ ഈ ചിഹ്നങ്ങൾ വെക്കേണ്ടത്. അപ്പം ഇതിലൊരു ചിഹ്നം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമത്തെ ചിഹ്നം നമുക്കെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ നോർത്തിലേതാണ്, ശ്രീനഗർ നോർത്തിൽ കാണാം. അതുപോലെ ഈസ്റ്റിലായിട്ട് കൊൽക്കത്ത കാണാം. അതുപോലെ ലക്നൗ എവിടായിട്ടാണ് വരിക? ഇതിൻ്റെ രണ്ടിൻ്റെയും നോർത്തിൻ്റെ ഈസ്റ്റിൻ്റെ നടുക്കായിട്ടല്ലേ, അപ്പം നോർത്ത് ഈസ്റ്റ് ഡയറക്ഷൻ. അപ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി ഭൂപടങ്ങളിലെ ചില അംഗീകൃത നിറങ്ങളോ ചിഹ്നങ്ങളോ ഒക്കെ കാണാം. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. പച്ച സൂചിപ്പിക്കുന്നത് നൈസർഗിക സസ്യജാലങ്ങളെയാണ്. അതുപോലെ മഞ്ഞ മഞ്ഞ പി എസ് സി ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്, കൃഷിയിടങ്ങളെയാണ്. മഞ്ഞ കൃഷിയിടങ്ങളാണ്. ചുവപ്പ് പാർപ്പിടങ്ങൾ, റോഡുകൾ, പാർപ്പിടങ്ങൾ റോഡുകളൊക്കെ കാണിക്കാൻ ചുവപ്പ് കളറാണ് യൂസ് ചെയ്യുന്നത്. ഇനി കറുപ്പാണെങ്കിൽ തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈന് ഒക്കെ കറുപ്പ് നിറത്തിലാണ് രേഖപ്പെടുത്തുക. നീല ജലാശയങ്ങൾ കാണിക്കുന്നു. തവിട്ട് നിറം അതും ചോദിച്ചിട്ടുണ്ട്. പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, കുന്നുകളൊക്കെയാണ് തവിട്ട് നിറത്തിൽ.
ഇനി ടാറിട്ട റോഡ് എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ള ചിഹ്നം അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തീവണ്ടിപ്പാത, അരുവി, നദി, അരുവി നദിയും നീല കളറിലല്ലേ കൊടുത്തിരിക്കുന്നത്. ഇനി ക്രിസ്ത്യൻ പള്ളി, ക്ഷേത്രം, മുസ്ലിം പള്ളി, പാർപ്പിടങ്ങൾ, അതുപോലെ പോസ്റ്റ് ഓഫീസിന് പി ഒ എന്ന് എഴുതുകയാണ്. കിണർ, പോലീസ് സ്റ്റേഷൻ, കോട്ട, പാലം, കുളം, കുഴൽ കിണർ, ശവപ്പറമ്പ്. ഇത്രയും ഓരോന്നിൻ്റെ ചിഹ്നമാണ് കാണിച്ചിട്ടുള്ളത്. ഈ ഒരു പാഠത്തിൽ പി എസ് സി ചോദിക്കുന്നത് മാത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.